നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അന്താരാഷ്ട്ര വയോജന ദിനാചരണത്തിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ തിരൂരിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കും. ഒക്ടോബർ 1-ന് ഘോഷയാത്രയും വിവിധ പരിപാടികളും സംഘടിപ്പിക്കും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിക്കും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഈ വർഷത്തെ വയോജന ദിനാഘോഷത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ 30-ന് തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പരിപാടിയുടെ വിളംബരത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന ഫ്ളാഷ് മോബ് അരങ്ങേറും.
തലമുറയെ, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രായം വരാനുണ്ട്. നടക്കാൻ കഴിയാത്ത, ചെവി കേൾക്കാത്ത, കണ്ണ് കാണാത്ത, കാര്യങ്ങൾ ഓർമ്മയിലിരിക്കാത്ത ഒരു കാലഘട്ടം ഞങ്ങൾക്ക് വരാനുണ്ട്. ആ കാലഘട്ടത്തിലെ ഞങ്ങളുടെ ഒരു സുരക്ഷിതത്വത്തിന്, ഞങ്ങളുടെ ഒരു സംരക്ഷണത്തിന് ഞങ്ങൾ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്നതിനെ കുറിച്ച് ഓർക്കാൻ ഇന്നുള്ള പ്രായമായ ആളുകളെ അവരുടെ മുമ്പിൽ അവരുടെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ബോധ്യപ്പെടുത്തി അവർക്ക് പിന്നാലെ വരുന്ന തലമുറക്ക് അവർ ഏറ്റെടുക്കാൻ പ്രാപ്തമാക്കുന്ന രീതിയിലേക്കുള്ള സ്നേഹസമൃദ്ധമായ, സ്നേഹസമ്പൽ നിറഞ്ഞ, അതിൻ്റെ ഒക്കെ ഒരു സ്നേഹത്തിന്റെ നൂലിഴകളിലൂടെ തലമുറകളെ കോർത്തിണക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ പരിപാടിയിലൂടെ നമുക്ക് ബോധ്യപ്പെടുത്താൻ സാധിക്കണം.
ആസൂത്രണം ചെയ്തിട്ടുള്ളത് 30-ാം തീയതി വൈകുന്നേരം നമ്മളെ തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒരു ഫ്ലാഷ് മോബ് വിദ്യാർത്ഥികളാണ് അവതരിപ്പിക്കുന്നത്. നേരത്തെ സാറ് പറഞ്ഞതുപോലെ പുതിയ തലമുറയെ മുതിർന്ന ആളുകളെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പഠിപ്പിക്കും, അതിൽ പങ്കാളികളാക്കുകയും ചെയ്യാന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് വിദ്യാർത്ഥികളുടെ ഒരു പങ്കാളിത്തം കൂടെ നമ്മൾ ഉറപ്പുവരുത്തിയിട്ടുള്ളത്. അപ്പോൾ തിരൂർ ശങ്കരാചാര്യ കോളേജിലെ സാമൂഹ്യ പ്രവർത്തക വിഭാഗം വിദ്യാർത്ഥികളാണ് ആ ഫ്ലാഷ് മോബ് അവതരിപ്പിക്കുന്നത്. അങ്ങനെയാണ് നമ്മളുടെ പരിപാടിക്ക് തുടക്കമാവുന്നത്. വയോജന ദിനം ഒക്ടോബർ 1 ആണ്. അപ്പോൾ 1-ാം തീയതി രാവിലെ ഒരു ഘോഷയാത്രയോട് കൂടിയിട്ടാണ് പരിപാടികൾ ആരംഭിക്കുന്നത്. ഘോഷയാത്രയിലും വിദ്യാർത്ഥികൾ തന്നെയാണ് പങ്കെടുക്കുന്നത്. നമ്മളുടെ തിരൂർ പോളിടെക്നിക് കോളേജിലെ വിദ്യാർത്ഥികൾ എൻഎസ്എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ്. പിന്നെ അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്ന ഘോഷയാത്രയാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം പ്രധാനമായിട്ടും അതിൻ്റെ അന്നത്തെ ഔപചാരിക പരിപാടികൾ 10 മണിക്കാണ്. തിരൂർ വാഗൻ ട്രാജഡി ഹാളിലാണ് ഔദ്യോഗിക പരിപാടികൾ നടക്കുന്നത്. അത് നമ്മളുടെ സോഷ്യൽ ജസ്റ്റിസ് മിനിസ്റ്റർ, സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ബിന്ദു മാഡമാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം
ഒക്ടോബർ 1-ന് രാവിലെ 9:30-ന് തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ഘോഷയാത്ര പുറപ്പെടും. നഗരം ചുറ്റി ടൗൺ ഹാൾ പരിസരത്ത് സമാപിക്കും. തുടർന്ന് നടക്കുന്ന ആഘോഷ പരിപാടികളും വയോസേവന പുരസ്കാരവും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിക്കും. എംപി അബ്ദുസമദ് സമദാനി, MLA Kurukkoli Moideen തുടങ്ങിയവർ സംബന്ധിക്കും. വയോജന മേഖലയിലെ പ്രവർത്തന മികവിന് കേരള സർക്കാർ സാമൂഹിക നീതി വകുപ്പ് ഏർപ്പെടുത്തിയ വയോസേവന പുരസ്കാര നിർമ്മാണവും വേദിയിൽ നടക്കും. പുരസ്കാര സമർപ്പണത്തിനു ശേഷം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന മുതിർന്ന പൗരന്മാരുടെ കലാപരിപാടികളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ MLA Kurukkoli Moideen, നഗരസഭാ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ CK Sheeba Mumtaz, Kerala സാമൂഹ്യ സുരക്ഷാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡി ജാഫർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam news, Tirur.